കരുനാഗപ്പള്ളിയിൽ ശ്രീ ഡോൾഫിൻ രതീഷിൻ്റെ നേതൃത്വത്തിലുള്ള നീന്തൽ പരിശീലന കളരിയാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നത്. നിരവധി കുട്ടികളാണ് രക്ഷകർത്താക്കളുമായി ഇവിടെ എത്തി ഈ പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. നമ്മൾ നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് സന്തോഷം തോന്നുന്ന പല കാര്യങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞ ചുവടെ പറയാം. ഒന്ന്, ചിട്ടയായിട്ടുള്ള ടെക്നിക്കലി എങ്ങനെയാണ് നീന്തൽ അഭ്യസിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നല്ല നല്ല പാഠങ്ങൾ അവർ പകർന്നു നൽകുന്നു. അതീവ സുരക്ഷിതമായിട്ടുള്ള ഒരു മേഖലയാണ്. വലയൊക്കെ കെട്ടി നല്ല അഭ്യ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ലൈഫ് ഗാർഡിൻ്റെ നേതൃത്വത്തിലാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടികൾ പഠിക്കുന്നതിൻ്റെ ഒരു മതിൽക്കെട്ടിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്തായിട്ട് മത്സ്യത്തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മ എന്ന് തന്നെ പറയാൻ പറ്റും. അവിടെ വലപ്പണിയും വള്ളത്തിൻ്റെ പണിയും ഒക്കെ നടത്തുന്ന പത്ത് പതിനഞ്ച് ഇരുപത് ആൾക്കാർ എല്ലാ ദിവസവും അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകട സാധ്യത ഉണ്ടെന്നൊരു സൂചന ലഭിച്ചാൽ പോലും ഓടി വന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുന്നതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ലോകത്തെവിടെയും വെള്ളത്തിലിറങ്ങി വെള്ളത്തിലിറങ്ങി നീന്തൽ വശമുള്ള മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ കായലുമായിട്ട് കടലുമായിട്ട് ബന്ധമുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ ഒരു അപകടത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇവിടെ നല്ല മൂന്നോ നാലോ ലൈഫ് ഗാർഡിൻ്റെ നേതൃത്വത്തിലാണ് ഈ കുഞ്ഞ് ഈ കുട്ടികളെ ഇത് പരിശീലിപ്പിക്കുന്നത്. വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ കരുനാഗപ്പള്ളി പണിക്കരകടവ് ഭാഗത്തുനിന്ന് വടക്കോട്ട് പോകുമ്പോൾ അവിടെയാണ് ഡോൾഫിൻ രതീഷിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പഠന കേന്ദ്രം ഇവിടെ ഉള്ളത്, നീന്തൽ പഠന ക്ലാസ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് അഴീക്കൽ ബീച്ച് ഭാഗത്ത് കടൽ കടലിലും ഇത് പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ഉള്ളതായിട്ട് ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വളരെ നല്ലത് തന്നെയാണ്. എല്ലാ കുട്ടികൾക്കും നീന്തൽ പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. അവരെ ചെറിയ പ്രായത്തിൽ തന്നെ നീന്തൽ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം എല്ലാ രക്ഷകർത്താക്കളും ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, അല്ലെങ്കിൽ ആഗ്രഹിക്കുകയാണ്. കാരണം നീന്തൽ അറിഞ്ഞൂടാത്തതുകൊണ്ട് ആപത്തിലേക്ക് പോകുന്ന എത്രയോ കുട്ടികളാണ് കുട്ടികളെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അതൊക്കെ ഒന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നിങ്ങളുടെ മക്കളെ തീർച്ചയായിട്ടും നീന്തൽ പഠിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കുട്ടികളിപ്പോൾ സ്കൂൾ വെക്കേഷൻ സമയമായതുകൊണ്ട് ആ കൂട്ടത്തിൽ നീന്തൽ രണ്ട് മണിക്കൂർ നേരത്തെ ഒരു നീന്തൽ പരിശീലനം കൂടി കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത് നിങ്ങൾക്ക് ആലോചിച്ച് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കരുനാഗപ്പള്ളി ഭാഗത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഡോൾഫിൻ രതീഷിൻ്റെ നേതൃത്വത്തിലുള്ള ഈ നീന്തൽ പഠന പരിശീലന കേന്ദ്രമാണ്. താല്പര്യമുള്ളവർക്ക് ആ ഡോൾഫിൻ രതീഷിനെ ഗൂഗിൾ ചെയ്താൽ നമ്പർ കിട്ടുന്നതാണെന്ന് തോന്നുന്നു. അത് ഡിസ്ക്രിപ്ഷൻ കോളത്തിൽ ഞാൻ രതീഷിൻ്റെ നമ്പർ കൂടി എഴുതി വയ്ക്കാം. ആവശ്യമുള്ളവർക്ക് എൻക്വയറി നടത്താവുന്നതാണ്. എന്തുകൊണ്ടും ഈ കുഞ്ഞുങ്ങൾ അതീവ സുരക്ഷിതരായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല.